Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും വളരെ പ്രയോജനമായ ഒരു വീഡിയോയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു തണ്ണിമത്തൻ കൊണ്ട് ഒരു മാസം വരെ വെച്ചിരുന്ന് പല രീതിയിൽ പല സൈസുകൾ ജ്യൂസുകൾ തയ്യാറാക്കാൻ പറ്റും. കൂടാതെ ഫ്രൂട്ട് സാലഡുകൾ ഒക്കെ ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനായി ഞാനൊരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ഞാൻ മഞ്ഞ തണ്ണിമത്തനാണ് എനിക്ക് കിട്ടിയത്. മഞ്ഞയോ ചുവപ്പോ ആവാം. ഞാനിത് ആറ് കിലോയോളം തൂക്കം വരുന്ന ഒരു തണ്ണിമത്തനാണ് വാങ്ങിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ ചെയ്യുന്നു, അപ്പം ഇച്ചിരി വലുതിരിക്കട്ടെ എന്ന് കരുതി. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ച് അരിച്ചെടുക്കണം. നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തത് വലിയ കണ്ണിയുള്ള അരിപ്പയിലായതുകൊണ്ട് ഇനി ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കണം. ചൂടാക്കി ഒന്ന് വരുമ്പോഴത്തേക്ക് ഇതാ ഒരു കഷ്ണം കറുവാപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. അത് ഒരു ചെറിയൊരു മണത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ രണ്ട് കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം.
തിളച്ച് കുറുകി വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത കറുവാപ്പട്ട എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ആ ഓറഞ്ചിൻ്റെ നീര് പിഴിഞ്ഞ് അരിച്ചൊഴിച്ച് കൊടുക്കണം. ആ ഓറഞ്ച് ഇല്ലെങ്കിൽ നാരങ്ങാ നീരായാലും കുഴപ്പമില്ല. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്കാണ് ഇതൊന്ന് ഇളക്കി കൊടുത്തത്. ഇനി ഇന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കണം. കാര്യം അതൊക്കെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. തണ്ണിമത്തനൊക്കെ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് വില കുറവായിരിക്കും. ഈ വില കുറഞ്ഞു കഴിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ തണ്ണിമത്തങ്ങയൊക്കെ മേടിച്ച് ഇതുപോലെ നമുക്ക് തയ്യാറാക്കി വെക്കാം. ഇതുപോലെ തയ്യാറാക്കി വെച്ചിരുന്നാൽ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ വരുവാണെങ്കിലോ ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കുടിക്കണമെന്ന് തോന്നുവാണെങ്കിലോ നമുക്ക് എളുപ്പം ഇത് തയ്യാറാക്കാൻ പറ്റും. ഇതെല്ലാം ഒന്നായി വന്നിട്ടുണ്ട്. ഇത് ആറി വന്നപ്പോഴത്തേക്ക് നമ്മളിതാ ഇതൊരു ചില്ല് കുപ്പിയിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഇനി ഇത് ഫ്രിഡ്ജിലൊക്കെ അടച്ചു വെച്ചിരുന്നാൽ ജാമിന് പകരമൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഇനി ഇത് നമുക്ക് ഓരോ സ്പൂൺ എടുത്തിട്ട് ഈ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് പല തരം ജ്യൂസുകളൊന്ന് തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതുപോലെ ഓരോ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സാധാ നോർമൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടിച്ചെടുത്ത് അത് കുടിക്കാവുന്നതാണ്. അത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ദാ അടിച്ചെടുത്തപ്പം അതിൻ്റെ കളറും ആ പാല് പോലെ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്തി കുടിക്കാവുന്നതാണ്.
ഇനി നമുക്ക് അടുത്ത ജ്യൂസ് തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ ജാറിനകത്ത് ഒരു സ്പൂൺ ഇതായി ഈ ജാം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വേറെ ഒന്നും ചേർക്കാതെ തന്നെ നമ്മളൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് മൂന്നാമത്തെ ജ്യൂസും തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ആ ജാറിൽ തന്നെ ഒരു സ്പൂണ് സ്ക്വാഷ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ സർബത്തുണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഒരു എസൻസ് വാങ്ങി വെക്കുമല്ലോ, വേറൊരു മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടി പല ഫ്ലേവറിലും പല നിറത്തിലും കാണും. ഞാനിവിടെ പച്ച കളറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം മറ്റൊരു ടേസ്റ്റും മണത്തിലും വേറൊരു രുചിയിലും വേറൊരു ജ്യൂസുമായി. അപ്പം അതുകൂടി ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ദാ ഈ വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് അടുത്ത ജ്യൂസ് തയ്യാറാക്കാം. ആ ജാറിലേക്ക് തന്നെ ഒരു സ്പൂണ് ജാമും കൂടെ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പില്ലെങ്കിൽ ബദാമോ എന്തായാലും കുഴപ്പമില്ല. കുതിർത്തത് നമ്മളിതാ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അടുത്ത ജ്യൂസും തയ്യാറായിട്ടുണ്ട്. അതും നമ്മളിതാ ഈ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ജ്യൂസും തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ജാറിനകത്ത് ഞാൻ ഒരു സ്പൂണ് സ്ക്വാഷും കൂടെ ഒഴിച്ചു കൊടുത്ത് അതിനകത്ത് ഒരു ഗ്ലാസ് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കവറ് പത്ത് രൂപയുടെ ഒരു കവറ് ബൂസ്റ്റ് പൊടി ഉണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത ജ്യൂസും തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ദാ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. സ്ക്വാഷ് ഒഴിച്ച് ദാ ഈ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇതിൽ ഏത് തരം പാല് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ എത്ര എത്ര തരം ജ്യൂസുകളും തയ്യാറാക്കാം. വീഡിയോ നീണ്ടുപോകും, നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ഇവിടം വെച്ച് നിർത്തുന്നു. ഇനിയും ഒരുപാട് ജ്യൂസുകൾ തയ്യാറാക്കാൻ പറ്റും. അടുത്തത് ഈ തണ്ണിമത്തൻ സ്ക്വാഷ് വെച്ച് ഫ്രൂട്ട് സലാഡും കൂടെ തയ്യാറാക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് തണ്ണിമത്തൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരാപ്പിൾ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു പഴം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കൈ കയ്യിലുള്ള ഏതെല്ലാം ഫ്രൂട്ട്സുകളോ നട്ട്സുകളോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും.
അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഈ സ്ക്വാഷ് മാത്രം മതിയാവും.
അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള ഈ സ്ക്വാഷ് അങ്ങോട്ട് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈ ഒരു തണ്ണിമത്തൻ കൊണ്ട് നമ്മൾ എന്തെല്ലാം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഐസ്ക്രീം നമുക്ക് മൊത്തത്തിൽ വേണമെങ്കിൽ ഇതിലെല്ലാത്തിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.